ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല. ഒരാളും തൊടില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരാൾ വന്നു.
ഭയങ്കരപ്പെട്ട സിനിമയാണ്. ഒന്നിന് ഒന്നിന് മെച്ചാണ് സിനിമ.
യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ.
അവന്റെ പേര് ടൈഗർ അണ്ണൻ. എന്തോ പൊട്ടത്തരാണ് കാണിക്കുന്നത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പൃഥ്വിരാജിന്റെ അഭിനയം ഭയങ്കര ഒരാള് നല്ല നമുക്ക് എങ്ങനെ ജീവിക്കേണ്ട എലിറ്റായാലും പഠിക്കാനുള്ള ഒരു പാഠമായിട്ടാണ് ആ സിനിമയിൽ കാണുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
ഒന്നും പറയുന്നില്ല. Fantastic, beautiful, beautiful.
പുതിയ ആളാന്ന് തോന്നുന്നു.
Country fellow.
ഭയങ്കര പൃഥ്വിരാജ് പാറുകയാണ്. ഭയങ്കര സിനിമയാണ്. ഓക്കെ, ഹോ ഹോ, ഭയങ്കര എല്ലാരും കാണേണ്ട സിനിമയാണ്. എന്റെ വ്യക്തിപരമായിട്ട് സൂപ്പറാണ്. അതിലൊന്നും ദേഷ്യമില്ല. സമയം
എന്റെ കർത്താവേ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
ഇതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ.
Aadujeevitham, സൂപ്പർ സിനിമ. അടു ഒരു സിനിമ Aadujeevitham, സൂപ്പർ സിനിമ Aadujeevitham.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ. ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
സൂപ്പർ സിനിമയാണ്, ഒന്നും പറയാനില്ല. അത്രയും.
ബാക്കിലേക്ക് പോയി, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ.
സദ്യ നടക്കണ്ട, ഞാനും കൂടി പെടട്ടടാ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
കഥയെല്ലാം ആടുജീവിതത്തിന്റെ പുസ്തകത്തിലുള്ള കഥയാണ്.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
ജനിക്കാനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം. കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ.
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
പൊട്ടന്ന ലോക പൊട്ടനാണ്. പൊട്ടന്ന ലോക പൊട്ടൻ.
സൂപ്പർ സിനിമയാണ് Aadujeevitham, ഒന്നും പറയാനില്ല. അലസിക്കൻ ഫാന്റാസിക് അലസിക്കൻ
Full many jump up fear serenely underneath the unfathomed ocean unblossomed. ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.